നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളെ ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതും ഉണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കുവിൻ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം മറുപടി തരുന്ന ദൈവമാണ്. യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. അപ്പോൾ ദൈവം ശ്രദ്ധിക്കുന്നത് നീതിമാന്റെ പ്രാർത്ഥനയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നീതി ഉണ്ടായിരിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ നിൽക്കുമ്പോൾ നിങ്ങൾക്കാരോടെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഒരു ഭിന്നതയുണ്ടെങ്കിൽ നിങ്ങൾ അവനോട് നിരപ്പാകണം, അവനോട് ക്ഷമിക്കണം. അങ്ങനെ നിങ്ങൾ ക്ഷമിച്ച് ദൈവസന്നിധിയിൽ നിങ്ങളെ താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവവും നിങ്ങളുടെ തെറ്റുകളെ ക്ഷമിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ക്ഷമിക്കുന്നവനാണ്. നമ്മുടെ പാപത്തെ മുഴുവനും ചുമക്കുവാൻ യേശുവിന് മനസ്സായി. നാം മരിക്കേണ്ടതിന് പകരം ക്രൂശിൽ മരിക്കുവാൻ യേശു മനസ്സ് വെച്ചു. യേശുവിൻ്റെ സ്നേഹം എത്ര വലുതാണ്! എന്നാൽ ഇന്ന് പകൽ യേശു നമ്മോട് പറയുന്നു, നാം ക്ഷമിക്കുവാൻ തയ്യാറാകണം. നാം ക്ഷമിക്കുന്നില്ല എങ്കിൽ ദൈവത്തിന് നമ്മോട് ക്ഷമിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾക്കാരോടെങ്കിലും എന്തെങ്കിലും ഒരു ഭിന്നതയുണ്ടെങ്കിൽ, തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കണം. ദൈവസന്നിധിയിൽ ഏറ്റുപറയണം. ആ വ്യക്തിയെ കണ്ട് സന്തോഷത്തോടെ കൈകൊടുത്ത് നിരപ്പാകണം. നിങ്ങളങ്ങനെ തെറ്റുകൾ ക്ഷമിക്കാത്ത പക്ഷം ദൈവത്തിന് നിങ്ങളോട് ക്ഷമിക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിന് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാൻ കഴിയുകയില്ല.
എന്നാൽ നിങ്ങൾ ഏറ്റുപറഞ്ഞാൽ, യേശുവെ തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, അവൻ സകല അനീതിയും പോക്കി സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുവാൻ മതിയായ ദൈവമാണ്. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. നമ്മുടെ പാപം കടും ചുവപ്പായിരുന്നാലും ദൈവം അതിനെ ഹിമം പോലെ വെളുപ്പിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നാളുകളായിട്ട് മറുപടി വരുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണം നിങ്ങൾക്ക് ആരോടെങ്കിലും ക്ഷമിക്കുവാൻ കഴിയാത്തത് ആകാം. ഇന്നും നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു ഈർഷ്യയോ കയ്പോ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് നിരപ്പാകാതെ അകത്ത് കയ്പ് വെച്ചുകൊണ്ട് നടന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി വരികയില്ല. ഹൃദയത്തിൽ അകൃത്യം നാം കരുതിയാൽ ദൈവം പ്രാർത്ഥന കേൾക്കുകയില്ല. നിങ്ങൾ ഏറ്റുപറയുക, തെറ്റു സമ്മതിക്കുക, നിങ്ങൾ വേഗത്തിൽ ആ വ്യക്തിയുമായി നിരപ്പാകുക. യേശു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ തെറ്റുകളെ ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്കാരോടെങ്കിലും വല്ലതുമുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കുവിൻ. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.